നമ്മൾ വാല്, നമുക്ക് വാല് മുളച്ചിട്ടുണ്ടെന്നും അത് വേറെ ആരോ അമ്മിൻ്റെ ചോട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ടെന്നും ആണ് അതിൻ്റെ അർത്ഥം. ഞാനേതായാലും ഇതില്ല, ഞാനേതായാലും അമ്മിൻ്റെ ചോട്ടിൽ വാലൊക്കെ എനിക്കതിനൊന്നും വേണ്ട. എനിക്ക് കവറ് വേണ്ട, കബറ് മതി. എനിക്കിപ്പോൾ ഞാൻ നിങ്ങൾക്കനുസരിച്ച് നിന്നാൽ എനിക്ക് കവറ് കിട്ടും, എനിക്ക് കവറിൻ്റെ ആവശ്യമില്ല. 2019 ഒരാൾ നടത്തിയ ഒരു പ്രഭാഷണം എന്തുകൊണ്ട് 2025 വരെ കാത്തിരുന്നു എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് തിരുത്താൻ സാധ്യതയുണ്ട്. രണ്ട്, ഇത് വലിയ മനുഷ്യന്മാർ പറഞ്ഞു തീർത്താൽ മതിയാകും. പക്ഷേ അത് ആ 2019 മാത്രമല്ല, പിന്നീടും അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. 2025 ജനുവരിയിൽ പണ്ഡിത ലോകത്തെ, കേരളത്തിലെ സുന്നി ഉലമാ ലോകത്തെ മുഴുവനും ആക്ഷേപിക്കുന്നൊരു പ്രഭാഷണം നടത്തിയപ്പോഴാണ് ഇതിനി വിടാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊക്കെ കൃത്യമാണ്. എന്ത് പറയേണ്ടത് ഞാനല്ല, അത് ആലിമീങ്ങൾ പറഞ്ഞ ഒറ്റ വാക്കിൽ തീരും. ഇവിടുത്തെ വലിയ ഉലമാ സംഘടനകളുണ്ട്, അവർ പറയട്ടെ എന്ന് വിചാരിച്ചു, അവർ പറഞ്ഞില്ല. എന്നാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ 2025 ജനുവരിയിൽ ഇതേ വ്യക്തി കേരളത്തിലെ സുന്നി ഉലമാക്കളെ മുഴുവനും ആക്ഷേപിച്ചു. ഇപ്പോഴും ചില ആളുകൾ പറയുന്നു മൂപ്പർക്ക് എന്ത് താല്പര്യങ്ങളെ, അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ എങ്ങനെ കയറുക? എനിക്ക് എന്ത് താല്പര്യം? എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് പറയാതിരിക്കാനാ താല്പര്യം, പറയാൻ താല്പര്യമല്ല. എനിക്ക് പറയാതാനാണ് താല്പര്യമെങ്കിൽ 2019 എനിക്കിതറിയും, എനിക്കിത് 2019 20-ലൊക്കെ അറിയും സംഭവം. ഞാനല്ല പറയേണ്ടത്. ഞാൻ ഇതിനിടയ്ക്ക് ചില ആളുകളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾ പ്രശ്നങ്ങളുണ്ട്, ഇടപെടണം. ഇടപെട്ടില്ല. പിന്നെ സൊസൈറ്റി ഇത് വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ സ്വകാര്യമായി പറഞ്ഞിരുന്നു, ഇത് സ്വകാര്യമായി പറയേണ്ട വിഷയമല്ല, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ആ പ്രഭാഷണം എടുത്തൊഴിവാക്കണം. നമ്മളെ യൂത്ത് നമ്മളെ പള്ളിയിലല്ല പ്രസംഗമല്ല കേൾക്കുന്നത്. പറയേ, ഈ യൂത്ത് അഭ്യസ്തവിദ്യരായ യൂത്ത് നെറ്റിൽ നിന്ന് കേൾക്കുകയാണ് മുഴുവനും. അപ്പൊ അതിനൊരു കൗണ്ടർ ഒരു ഒബ്ജക്ഷൻ വരണം. അത് കൗണ്ടർ ചെയ്യുന്നൊരു പ്രഭാഷണം ഉണ്ടായില്ല. നിങ്ങൾ എൻ്റെ വേദന മനസ്സിലാക്കണം. ഞാൻ 2019 6 കൊല്ലം കാത്തിരുന്നു. ഇത് ഞാനല്ലല്ലോ പറയേണ്ടത്. ഇത്തരം വാക്കുകൾ പറയുന്നത് കൗണ്ടർ ചെയ്യേണ്ടത് പണ്ഡിത നേതൃത്വമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരിൽ പലരോടും സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പറയുന്ന സ്വകാര്യമായി അദ്ദേഹത്തോട് പറഞ്ഞു. സ്വകാര്യമായി പറഞ്ഞാൽ പോരാ ഇത്. കാരണം ഈ പ്രഭാഷണം വളരെ വ്യക്തമായി ആയിരക്കണക്കായ ആളുകൾ ഓരോ സമയത്തും ഓരോ വർഷങ്ങളിലും ആ പതിനായിരങ്ങൾ കേൾക്കുന്നുണ്ട് ഈ പ്രഭാഷണം. അത് നമ്മളെ പുതിയ യൂത്താണ്. ആ പുതിയ യൂത്ത് ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചാൽ അതല്ല കേൾക്കുക, DC books ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചാൽ അതാണ് കേൾക്കുക. ആണും പെണ്ണും അവരോട് മുന്നിൽ എന്താ പറയുന്നത്? ഇസ്ലാമിക നിയമങ്ങളെല്ലാം പുരുഷ കേന്ദ്രീകൃതമാണ്. ഇസ്ലാമും ഇസ്ലാമിക ശരീഅത്തും തമ്മിൽ 200 വർഷത്തെ വ്യത്യാസമുണ്ട്.
ഇതൊക്കെ ചെറിയ കാര്യമാണോ? ഇതൊക്കെ ഇത് നമ്മളെ യൂത്തിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ പിന്നെ പിൽക്കാലഘട്ടത്തെ ആളുകൾ തട്ടിപ്പടച്ചുണ്ടാക്കിയത് ഇസ്ലാമിയത്താണ് എന്നാണ്. ഇപ്പോൾ കേരളത്തിലെ മൗലവി വാദിക്കുന്നുണ്ട് മുആവിയൻ മതമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഞാനിതിലിറങ്ങുന്നില്ല, ഇത് ഉലമാക്കൾ പറയണം. അതിനിവിടെ ഉലമാ സംഘടനകളുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്ന മുആവിയൻ മതമാണ്. എന്തൊക്കെ അബദ്ധങ്ങളാ പറയുന്നത്, എന്തൊക്കെ പറയുന്നത്. സിദ്ദീഖുൽ അക്ബറും ഉമർ ബിൻ ഖത്താബും കൂടിയിട്ട് ചതിച്ച് കൊന്നതാണ് ആരെ? റസൂലുള്ളാഹിനെ. ആരെ? ഫാത്തിമ ബീവിയെ. ഇതൊക്കെ പറയാണ്. എന്നിട്ട് നമ്മളിതൊന്നും, ഇതൊക്കെ നമ്മളെ യൂത്ത് ദിവസം കേൾക്കുക. യൂത്തിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനം, ഇതിപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രസംഗം നടത്തിയാൽ അത് യൂത്ത് കേട്ടോളുന്നില്ല, പക്ഷെ ഈ ഇത് കേൾക്കും. റസൂലുള്ളാഹിനെ സിദ്ദീഖുൽ അക്ബർ അടക്കമുള്ള ആളുകൾ കൂടിയിട്ട് കൊന്നതാണ് എന്നതിൻ്റെ താഴെ കമന്റാണ് ഇത്തരം സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന്. ഇതൊന്നും ഇപ്പം ആരും കേൾക്കൂല. ഇനി നമ്മൾ ഒരു കൊല്ലം രണ്ടു കൊല്ലം കഴിഞ്ഞ് മറുപടി പറയും. ആര് പറയില്ലെങ്കിൽ പറയും, പറഞ്ഞാൽ കുത്തിത്തിരിപ്പിൻ്റെ ആൾ നമ്മളായി. ലാമക്കോൽ എടുക്കുകയും ചെയ്യും, കുത്തിത്തിരിപ്പനായിട്ട് ഇന്നാണ് തള്ളുകയും ചെയ്യും. ലാമക്കോൽ തന്നെയാണ്. ഇതൊക്കെ തമാശയല്ല. ഇത് ഇവിടുത്തെ ഈ പ്രഭാഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മൗലവിയുടെ പ്രഭാഷണത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ കീഴിലുള്ള ജംഇയ്യത്തുൽ ഉലമ അവർ കണക്കിലെടുക്കുകയും അതിനെ കൗണ്ടർ ചെയ്യുകയും ചെയ്യണം. അതിനാണ് ജംഇയ്യത്തുൽ ഉലമ എന്നറിയാം. അതാണ് അവരുടെ ഉത്തരവാദിത്തം. അപ്പോൾ അതിനൊരു സ്വഭാവം വരും. ഇത് കേവലം ഒരു പ്രഭാഷകൻ്റെ ഒരു കമൻറ്റ് എന്ന് മാത്രമേ അതിന് വരുള്ളൂ. അതെങ്ങനെ വളച്ചൊടിക്കാം? യൂത്ത് അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കും, നൂറുകണക്കിന് കമൻറ്റുകളാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബും ചതിച്ചു കൊന്നതാണ് ആരെ? ഹബീബായ റസൂലുള്ളാഹിനെ ചതിച്ചു കൊന്നാന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുക നമ്മളെ യൂത്ത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതുക, ഇത്തരം സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന മൗലവിക്ക് അഭിനന്ദനങ്ങൾ. എവിടെ ഇപ്പം നമ്മൾ, എവിടെയാണ് നമ്മൾ? സിദ്ദീഖുൽ അക്ബറിനെ പൊളിച്ച ഇസ്ലാം മതം പൊളിയല്ലോ. അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ മഹ്ദിയീൻ ബില്ലദൈനി മിൻ ബഅദി അബീ ബക്രിൻ ഉമറ, നിങ്ങൾ എനിക്ക് ശേഷം നാലാളെ പിന്തുടരുക. പിന്നെ പിന്നെയും ചുരുക്കി രണ്ടാളെ, നാലാളെ, രണ്ടാളെ. ആ നാലിൽ തന്നെ പ്രധാനിയാണ് എന്ത്? രണ്ടാൾ. ഇഖ്തദൂ ബില്ലദൈനി മിൻ ബഅദി അബീ ബക്രിൻ ഉമറ, എനിക്ക് ശേഷം നിങ്ങൾ രണ്ടാളെ പിൻപറ്റുവീൻ. ഈ ഹദീസുകൾ മുഴുവനും ഇവർ തള്ളി. ഹദീസേ സ്വീകരിക്കൂല, ഒരു ഹദീസും സ്വീകരിക്കൂല. അതിന് ഹദീസ് സ്വീകരിക്കാത്തവർക്ക് തെളിവ് എന്താണെന്നറിയോ? ഖുർആൻ തന്നെയാണ് ഹദീസ്. ഫബി അയ്യ ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഇതിനുശേഷം അവർ എന്ത് ഹദീസാണ് വിശ്വസിക്കേണ്ടത്? എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. അപ്പോൾ ഈ ആയത്ത് വെച്ചിട്ടാണ് എന്ത് പറയുന്നത്? ഹദീസ് സ്വീകരിക്കണ്ട എന്നുള്ളതിന് തെളിവായി കൊണ്ടുവരുന്നത് എന്ത് തന്നെയാണ്? ഖുർആൻ. ഫബി അയ്യ ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ ഖുർആന് ശേഷം ഇനി എന്ത് ഹദീസാണ് അവർ വിശ്വസിക്കേണ്ടത്? ഒന്നും വിശ്വസിക്കേണ്ടതില്ല. അപ്പോ മനസ്സിലായില്ല ഇത്. അപ്പൊ എന്ത് സ്വീകരിച്ചാ മതി? ഖുർആൻ. ഇനി എന്ത് ഹദീസാ അവർ സ്വീകരിക്കേണ്ടത്? അത് എന്തിനുണ്ട്? ഈ ഹദീസിന് അവിടെ ഭാഷാർത്ഥേ ഉള്ളൂ. ഈ വാർത്ത അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നൊരു വാർത്ത എന്നേ ഇവിടെ ആ വാക്കിന് അവിടെ എന്തിനർത്ഥമുള്ളൂ? ഹദീസ്. അല്ലാതെ സാങ്കേതിക ഹദീസ് അല്ലാത്. അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വാർത്താ വൃത്താന്തങ്ങളില്ലേ, ഇത് അംഗീകരിക്കാതെ അവർ എങ്ങോട്ടാ പോകുന്നതെന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ അത് വളച്ചു തിരിച്ചു എന്താക്കി? ഇനി അവർക്ക് എന്റെ ഹദീസെ സ്വീകരിക്കേണ്ടത് എന്ത് സ്വീകരിക്കണം? എന്ത് സ്വീകരിച്ചാൽ പോരെ? ഖുർആൻ പോരെ? അപ്പൊ ഖുർആൻ മാത്രം സ്വീകരിച്ചാൽ മതി, ഹദീസ് സ്വീകരിക്കേണ്ടതില്ല. ഖുർആൻ സുന്നത്ത് സൊസൈറ്റിന്നാണ് ചേകനൂരിന്റെ പാർട്ടി. ഓലെ ഖുർആനും ഖുർആനാണ്, സുന്നത്തും ഖുർആനാണ്, അതിനപ്പുറത്തില്ല. ഇതൊക്കെ ആരും അറിയാതെ പോകുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വിഷയമല്ല. പക്ഷെ യൂത്ത് ഇന്ന് നമ്മളെ കൂടെയല്ല. ഒരു നാട്ടിലെ നല്ലൊരു മനുഷ്യനാണെങ്കിൽ പോലും തറാവീഹിന് വന്നാൽ പോലും അവൻ തറാവീഹ് ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ മൊബൈൽ അടുത്ത് വെച്ചിട്ട് ആ 4 റക്കാത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടക്കണ്ടല്ലോ, സല്ലു അലൻ നബിയിൽ മുസ്തഫ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലി അറിയുമ്പോ അപ്പോൾ പിന്നെ ഒരു 4 മിനിറ്റ് അവിടെ കിട്ടും. ആ നേരത്തോടെ എന്ത് നോക്കാണ്? അതുകൊണ്ടാണ് നെറ്റിലെന്താ കിടക്കണത്. അപ്പൊ അതല്ല ഓൻ ശ്രദ്ധിക്കണത്, ഓൻ ശ്രദ്ധിക്കുക വേറെയാണ്. ക്ലാസ്സിലിരുന്നിട്ട് വലിയ വലിയ ആലിമ്യങ്ങൾ പ്രസംഗിക്കാം. ആ ക്ലാസ്സിന് ഓൻ ഈ പ്രസംഗമല്ല കേൾക്കുക, എന്ത് കേൾക്കും? ഓനവിടെ ഇരിക്കുന്നുണ്ടാവും, അത് നെറ്റ് കൂടി കേൾക്കാൻ നോക്കുക. നമ്മളെ പ്രസംഗം നമ്മളെ മുന്നിലിരുന്ന് നെറ്റ് കൂടി കേൾക്കുക.
ഇവിടെ എത്ര വരെ നെറ്റ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നമ്മളെ പ്രസംഗം നമ്മളെ മുന്നിലില്ലേ, നമ്മളെ മുന്നിൽ ഇരുന്നിട്ട് ഓൻ എന്ത് വഴി കേൾക്കാം? ഓൻ നെറ്റ് കൂടി കേട്ടാലേ സുഖം കിട്ടണുള്ളൂ. ഇതാണ് യൂത്ത്. ഈ യൂത്തിനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ആലിമ്യങ്ങൾ കൂടി അവർ മിനിറ്റ് കൊണ്ട് മറുപടി അറിയാം. മറ്റത് കേവലം ഒരു പ്രഭാഷകന്റെ കമന്റാണ്. ആരും കമന്റ് ചെയ്യാതെ നിൽക്കുമ്പോൾ മാത്രമേ ഞാൻ കമന്റ് ചെയ്യുള്ളൂ. എനിക്കെന്ന് കമന്റ് ചെയ്യാം, പിന്നെ പിന്നെ ആവർത്തിച്ചു, പിന്നെന്താ ഇപ്പം പറയാൻ, ഇപ്പം ഇത് അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു പിന്നെയും പോകന്നെ, അപ്പം തടാടണം. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ എന്താ പറയുക, കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് കേരളത്തിലെ മുഴുവനും ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തി ഈ വിദ്വാൻ പ്രസംഗിച്ചു. വക്കം മൗലവിയാണ് കേരളം കണ്ട ഏറ്റവും വലിയ പരിഷ്കർത്താവ്. സാധാരണ യാഥാസ്ഥിതിക പണ്ഡിതന്മാർ എതിരായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരാരും കേരളത്തിലെ സാത്വികരായ ആലിമീങ്ങളെ വക്കത്തിന്റെ കാലത്തുള്ള ആൾ ഒന്ന് പാങ്ങിലാണ്. പാങ്ങിലെ പറഞ്ഞ ഞാൻ വെറുതെ കൂല. ഒന്ന് വരക്കൽ മുല്ലക്കത്തെ, ഒന്ന് പാങ്ങിലാണ്, ഒന്ന് കണ്ണിയത്തടക്കമുള്ള മഹാന്മാരാണ്. ഓനെയും കൂടി പറഞ്ഞിട്ട് നമ്മൾ നോക്കിക്കാന്ന് പറഞ്ഞാൽ അതിനകത്ത് പനിയുള്ളത് അതൊക്കെ പിന്നെ എന്താണ്? എന്നിട്ടും പിന്നെ അതിനും അവിടെയും അതിനൊന്നും നിസ്സാരമായി കാണുന്ന പറഞ്ഞാൽ നമ്മൾ വാല്, നമുക്ക് വാല് മുളച്ചിട്ടുണ്ടെന്നും അത് വേറെ ആരോ അമ്മിന്റെ ചോട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ടെന്നും ആണ് അതിന്റെ അർത്ഥം. ഞാനേതായാലും ഇതില്ല, ഞാനേതായാലും അമ്മിന്റെ ചോട്ടിൽ വാലാക്കാനില്ല, എനിക്കതിനൊന്നും വേണ്ട. എനിക്ക് കവറ് വേണ്ട, കബറ് മതി. എനിക്കിപ്പം ഞാൻ നിങ്ങൾക്കനുസരിച്ച് നിന്നാൽ എനിക്ക് കവറ് കിട്ടും, എനിക്ക് കവറിന്റെ ആവശ്യമില്ല. കവറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുതലാളിയാക്കിയ മൂല്യരാണ് ഞാൻ. എനിക്ക് കവറ് വേണ്ട, ഖബറ് മതി. ഫ്രം കവർ ടു ഖബർ എന്ന് പറയുന്നത്. അപ്പം ഞാൻ തോന്നിയാസം പറഞ്ഞാൽ പ്രതികരിക്കാൻ ചെയ്യും, ആരാണെങ്കിൽ പ്രതികരിക്കും. ഒന്ന്, ഞാൻ ഈ മുണ്ടുന്നില്ല, നിങ്ങൾ കേട്ടോളി. 4 കൊല്ലത്തിന്റെ ഉള്ളിൽ കേരളത്തിലെ പരിശുദ്ധമായ ട്രഡീഷണൽ ഇസ്ലാം, പാരമ്പര്യ ഇസ്ലാം, സുന്നി അഭ്യസ്തവിദ്യരായ പുതിയ പുതിയ സുന്നി പണ്ഡിതന്മാർ പൊളിച്ചിരിക്കും. 4 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ പറയും അന്ന് റഹ്മത്തുള്ള പറഞ്ഞ ശരിയായിരുന്നു. എന്നാലും അത് നിങ്ങൾ അംഗീകരിക്കുക. അന്ന് ഞാൻ വേറെ എന്തെങ്കിലും പറയും, അപ്പം പിന്നെ ഞങ്ങൾ അതിനെ തന്നെ നോക്കും. ഞാൻ അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പ്, ഞാൻ ഈ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് 4 കൊല്ലം കൊണ്ട് ബോധ്യപ്പെടും. അവരുടെ ഡിഗ്രികളൊന്നും ഞാൻ പറയുന്നില്ല. അവർ എന്ത് ഡിഗ്രി വെച്ച് കളിച്ചാലും ഇന്നത്തെ പുതിയ ചില സ്ഥാപനങ്ങളിലെ പണ്ഡിതന്മാരിൽ വലിയ ആളുകൾ, അവർ പ്രൊജക്റ്റ് ചെയ്യുന്ന ആളുകൾ ട്രഡീഷണൽ ഇസ്ലാമിനെ, പാരമ്പര്യ ഇസ്ലാമിനെ, മലബാറിലെ പാരമ്പര്യ ഇസ്ലാമിനെ 4 കൊല്ലത്തിനുള്ളിൽ പൊളിച്ചെടുക്കും.
പിന്നെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഇബ്രാഹിം കലീമിന്റെ കൊടയെ പോലെ പറയാം. മുമ്പ് നാട്ടിക മോസൊരു പറഞ്ഞ ഫലിതമുണ്ട്. ഒരാൾ ഇബ്രാഹിം കലീമിന്റെ കടയിൽ നിന്ന് ഒരു അമ്പർല, ഒരു കൊട വാങ്ങി. അങ്ങനെ അയാളത് ഒരു മിസ്രി കഥയാണ്. ഇബ്രാഹിം കലീം എന്ന ഒരു കൊട ഉണ്ടാക്കണ കമ്പനി ഉണ്ടായിരുന്നു മിസ്രിൽ. അപ്പോൾ അതിന്റെ ഒരു കൊട ഒരാൾ വാങ്ങി. അങ്ങനെ അത് ചൂടി നടന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അതിന്റെ പിന്നെ ശീലം നരച്ചോട്ടപ്പെട്ടു. അപ്പോൾ അയാൾ ശീലം മാറ്റി. എന്നാലും നല്ല കൊട കാണുമ്പോൾ ആളുകൾ പറയും, നല്ല കൊടയാണല്ലോ, അത് ഇബ്രാഹിം കരീമിന്റെ കമ്പനി നിർത്താം എന്ന്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിന്റെ ബില്ല് പൊട്ടി. അപ്പോൾ അയാൾ ബില്ല് മാറ്റി. വേറെ പുറത്തുനിന്നുള്ള ഏതോ ബില്ല്, ചെരുപ്പുത്തികൾ കൊടയും കുത്തുന്നല്ലോ, ഓരോരുത്തരും കൊണ്ട് ഒരു ബില്ല് മാറ്റി കൊടുത്തു. അപ്പോഴും ഇത് നല്ല കൊടയായി ഇങ്ങനെ ചൂടി നടക്കും. ആളുകൾ ചോദിച്ചാൽ എന്ത് പറയും? അത് ഇബ്രാഹിം കരീമിന്റെ കമ്പനി നിർത്ത കൊടയാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിന്റെ പിടി പൊട്ടി. പിടി എന്നത് ഒരു ഗ്ലാസ് ടൈപ്പ് പിടിയാണല്ലോ ഉണ്ടാക്കുക പഴയ കാലത്തൊക്കെ. അത് പൊട്ടി. അപ്പോൾ അയാൾ അത് മാറ്റി. അപ്പോഴും അയാൾ ആ പിടിന്റെ ചൊറുക്കും ഇതിന്റെ കുടന്റെ ചൊറുക്കും ഒക്കെ കാണുമ്പോൾ ആളുകൾ പറയും, നല്ല കൊടയാണല്ലോ, അത് ഇബ്രാഹിം കരീമിന്റെ കമ്പനി നിർത്താണ്. പിന്നെ അതിനെ നട്ടെല്ലായ ബാക്ക് ബോണായ എന്ത് ആ കാലാണ് മുറിഞ്ഞു. അപ്പോൾ അയാൾ അതും മാറ്റി. അപ്പോഴും അയാൾ എന്ത് പറയും? ഇപ്പം അള്ളാന്റെ തൗഫീഖോടുകൂടെ ഇബ്രാഹിം കരീമിന്റെ ഒരു സാധനവും ഈ കൊടയിലില്ല. ഒന്നുമില്ല. എന്നാലും അയാൾ എന്ത് പറയും? അത് ഞാൻ 18 കൊല്ലം മുമ്പ് ഇബ്രാഹിം കരീമിന്റെ കമ്പനിയിലെടുത്ത ആളുകൾ അന്തം വിട്ട് നോക്കും, 18 കൊല്ലം ഒരു കൊട നിലനിൽക്കുക. ആ ഇബ്രാഹിം കരീമിന്റെ കമ്പനി ഞാൻ 18 കൊല്ലം മുമ്പ് വാങ്ങിയതാ. ഓ തന്നെ നമ്മളെ ഒക്കെ നശിപ്പിച്ച് ഒക്കെ കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും? നമ്മൾ മാത്തായ 100 കൊല്ലം മുമ്പ് തുടങ്ങിയ മാത്തായ മാത്താണെന്ന് പറയും. അതിന്റെ മലകും പൊടിയൊക്കെ ഈ കുട്ടികൾ കൊണ്ട് വലിച്ചെറിയും. അപ്പൊ ഒന്നും നിയന്ത്രിച്ചിരിക്കുന്നത് നല്ലതാണ്. ഞാനേതായാലും ഒരു ചായക്കും പഴംപൊരിക്കും ഞാൻ കൊടുക്കില്ല. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ സമയം വിട്ടത്. ഇത് നമ്മൾ നമ്മുടെ ദീൻ നശിക്കാൻ പോവുകയാണ്. ഈ കുട്ടികൾ നശിക്കും. ഈ കുട്ടികൾ വഴി നമ്മളെ ദീനെന്നെ തകരും.